ക്രിസ്ത്യൻ സ്റ്റാറ്റസിലെ ഏറ്റവും, അതായത് ഏറ്റവും പോപ്പുലർ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു സാക്രമെൻ്റ് സ്റ്റാറ്റസിനേക്കാൾ ക്കാൾ സാക്രമെൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക ദൈവ വിളിക്ക് വേണ്ടിയുള്ളതാണ് സാക്രമെൻ്റ് സ്റ്റാറ്റസ്. ഉടമ്പടിയിലുള്ള കവനൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക വിളിക്കല്ല, എല്ലാ വിളിയെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സാഹചര്യങ്ങളെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സിറ്റുവേഷനിലും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണ് കവനൻ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ സ്റ്റാറ്റസ് പോകാതിരിക്കാൻ വേണ്ടി രണ്ടാഴ്ചയിൽ ഒരിക്കൽ നീ കുമ്പസാരിക്കണമെന്നൊക്കെ പറയും. കാര്യം രണ്ടാഴ്ച ഒഴിച്ച് നീ നിൻ്റെ കാരുണ്യ പ്രവൃത്തികളിലും അപ്പോസ്തല പ്രവൃത്തികളിലും നീ വളരെ ഫ്രഷ് ആയിരിക്കണമെന്ന് പറയും. അപ്പോസ്തല പ്രവർത്തനം കാരുണ്യ പ്രവൃത്തിയും ഉടമ്പടിയിൽ ഒരാളെ സ്റ്റാറ്റസ് എന്ത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണേ സഹായിക്കും. അവൻ്റെ ഉടമ്പടി കൃപാവരമില്ലേ, അതിൻ്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നതാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ. നമ്മളതിനെ സുവിശേഷ വേല എന്നൊക്കെ പറയും. പത്രം കൊടുക്കണില്ലേ, അത് അപ്പോസ്തല പ്രവർത്ത അപ്പോസ്തല പ്രവർത്തനം. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കൈമാറുന്നത്. പ്രസംഗിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പത്രം മേടിച്ചു കൊടുക്കും നമ്മൾ. നമുക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ല, പ്രസംഗിക്കണമെങ്കിലും അതേപോലെ പ്രസംഗിക്കാൻ അറിയാവുന്നവർക്ക് നല്ലതാണ്. ചിലർ ചിലർ പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്, ചിലർ പത്രം കൊടുക്കും, പ്രസംഗിക്കുകയും ചെയ്യും, അവരോട് സംസാരിക്കുകയും ചെയ്യും. അതാണ് അപ്പോസ്തല പ്രവർത്തനം എന്ന് പറയണത്. അപ്പോസ്തല പ്രവർത്തനം നീ പത്രം കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ ത്രേസിക്കുട്ട സാക്ഷ്യം അതാണ്. വയനാടത്തെ മാനന്തവാടി കത്തിൽ രൂപത കരുതിയ ത്രേസിക്കുട്ടി ത്രേസിക്കുട്ടി പറയണത്, ഞാൻ പ ഞാൻ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോൾ പോലും കല്യാണക്കുറിയുടെ കൂടെ അത്രയും തന്നെ പത്രം കൊണ്ടുപോയെന്നാണ് പറയണത്. കല്യാണക്കുറി കൊടുക്കണ വീട്ടിലെല്ലാം പത്രം കൊടുത്തിട്ട് സംസാരിക്കും ഞാൻ അവരോട്. പോരെ, കല്യാണം ക്ഷണിക്കാൻ പോവുകയാണേ, ആൾക്കാരെന്തുമാത്രം മാറ്റമാണ് മാറണമെന്ന് നോക്കിയേ. കല്യാണക്കുറിയുടെ കൂടെ പത്രം കൂടി കൊടുക്കും. ഇതിന് പത്രം കൊടുത്തിട്ട് ഞാൻ മകളുടെ കല്യാണമല്ലേ പറയണത്, അത് നിങ്ങൾ വരണം തീർച്ചയായിട്ടും. പിന്നെ പറയണത് എന്താണ്? ഉടമ്പടിയെക്കുറിച്ചാണ് പറയണത്. കല്യാണം ക്ഷണിക്കാൻ പോണ അമ്മ, മകൻ്റെ കല്യാണം ക്ഷണിക്കാൻ പോകുന്ന അമ്മ ക്ഷണിക്കണ വീട്ടിൽ ഉടമ്പടിയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയണമെങ്കിൽ അതിൻ്റെ പേരാണ് അപ്പോസ്തല പ്രവർത്തനം എന്ന് പറയണത്. ഈ അപ്പോസ്തല പ്രവർത്തനവും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളും, ഈ രണ്ട് കാര്യം സ്റ്റാറ്റസ് സ്റ്റാറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്താലേ, അതിൻ്റെ തൽസ്ഥിതി നിലനിർത്തിയെടുത്താലേ നിങ്ങൾ കവനൻറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ. കവനൻറ്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ തൊട്ടതെല്ലാം പൊന്നാകുമെന്ന് പറയത്തില്ലേ, അതുപോലുള്ള അനുഭവമാണ്. കാര്യം ഉടമ്പടിക്കൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ദൈവം നിങ്ങളതിൻ്റെ ഫോർമുല കറക്റ്റ് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രേസ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയെല്ലാം കൃപ ഒഴുകിക്കൊണ്ടിരിക്കും. കാര്യം എന്താണ്? ദൈവം വിശ്വസ്തനും സത്യസന്ധനുമായതുകൊണ്ട് നിങ്ങൾ സത്യത്തിലാണ് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രോഡ് കളിക്കരുത്. കാര്യം നിങ്ങൾ ഫ്രോഡ് കളിക്കുന്നത് വെച്ചാൽ ആ തൊണ്ണൂറ് ദിവസം വരെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാം. തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ വല്ല പ- പഴയ അവസ്ഥയിലേക്ക് പിരിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടി എടുക്കണമെങ്കിൽ ദൈവത്തിന് അറിയാമല്ലോ, ഇത് ചുമ്മാ കാര്യം കാണാൻ വേണ്ടി വയറ്റിപ്പഴപ്പിന് വേണ്ടി ചുമ്മാ ഉടുത്ത് കെട്ടി പണ്ടാരം ഇറങ്ങിയിരിക്കണമെന്ന് അറിയാമല്ലോ ദൈവത്തിന്. അതുകൊണ്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ കർത്താവേ, ഉടമ്പടി തന്നെ ആ അരൂപിച്ച് ജീവിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ഇതൊന്നും പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വേറെ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണെന്നറിയാവോ? ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ, പെട്രോൾ കത്തണ പോലെ കത്തണമെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ്? അതൊരു വരി പ്രാർത്ഥനയേ ഉള്ളൂ. ഒരു വരി പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉടമ്പടി പെട്രോൾ പോലെ കത്തും. എന്ത് പ്രാർത്ഥനയാണത്? അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. This over. എല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഒറ്റ പ്രാർത്ഥന. ഞാനിവിടെയൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മേനെ നീ ഓപ്പറേഷൻ്റെ സമയത്തായാലും പ്രസ നീ പ്രസവിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് നിനക്ക് പെറ്റ് പേറ്റുന്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നീ വാരത്തുടച്ചു, അമ്മേ എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കൺസൈസ് രൂപമാണ്. അതിലിങ്ങനെ നമ്മൾ അതിൻ്റെ എന്താണ് കാച്ചി കുറുക്കി അതിൻ്റെ സത്ത് കടഞ്ഞെടുത്തിട്ട് എടുക്കുന്ന സംഭവമാണ് ക്യാപ്സൂള്. എന്താണ്? ഒരു ക്യാപ്സ്യൂൾ പ്രെയറാണ്. കവനൻ്റെ ക്യാപ്സ്യൂൾ പ്രെയർ എന്താണ് പറഞ്ഞേ? അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ.
അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
ഇതൊരു പത്ത് പ്രാവശ്യം നിനക്കൊരു ദിവസം പറയാനിടയായി കഴിഞ്ഞാൽ നീ നിൻ്റെ കവനൻറ്റിലെ ബയോളജിക്കൽ റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റും. സാങ്കേതിക ജ്ഞാനമല്ല, സാങ്കേതിക റിലേഷൻ, ടെക്നിക്കൽ റിലേഷനുണ്ട്. പല ആൾക്കാർക്കും ഉടമ്പടിയുമായിട്ടുള്ള ടെക്നിക്കൽ റിലേഷനാണ്. ടെക്നിക്കൽ റിലേഷനിൽ അതിൻ്റെ ഒരു വരണ്ട കാലാവസ്ഥയിലാണ് ഈ സാധനം വർക്കൗട്ട് ചെയ്യണത്. ഇപ്പം തെങ്ങ് നോക്കിക്കഴിഞ്ഞാൽ തെങ്ങ നോക്കുമ്പോൾ തേങ്ങയുണ്ട്, തേങ്ങ ഉണ്ടെന്ന് പറയാൻ പറ്റും. എത്ര എത്ര വെള്ളക്കാ പൊട്ടിയതായിരിക്കും? അമ്പത് വെള്ളക്കാ പൊട്ടി. എത്ര തേങ്ങയുണ്ട്? നാല് തേങ്ങയുണ്ട്. പോരെ? അതാണ് പ്രശ്നം. തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാങ്കേതികമാണ്. ഭൂമിയിലിങ്ങനെ ആ സംഭവം, ആ തെങ്ങെന്ന് പറഞ്ഞ സാധനം ഭൂമിയിൽ ഉറച്ചു നിൽക്കണ കാരണം നാല് തേങ്ങയുണ്ട്. പക്ഷേ വെള്ളക്കാ എത്രയാണ് പൊട്ടിയിരിക്കണത്? അമ്പത് വെള്ളക്കാ പൊട്ടിയിട്ടാണ് നാല് തേങ്ങയുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഒരു പത്തിരുപത് തേങ്ങ പിടിക്കേണ്ടതാണത്. നല്ല വളക്കൂറുള്ള മണ്ണിലാണ് ആ തെങ്ങ് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഇത്തിരി വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ അമ്പത് ഒരു പത്തിരുപത് തേങ്ങ കിട്ടേണ്ട സംഭവത്തിൽ നാല് തേങ്ങയാണ്. എന്തുകൊണ്ടാണ് ഈ ഉടമ്പടി ഈ വ്യത്യാസം വന്നത്? എല്ലാവരും എടുത്തിട്ടിരിക്കുന്ന ഉടമ്പടിയാണ്. ചിലത് നാല് തേങ്ങ, ചിലത് എട്ട് തേങ്ങ, ചിലത് പന്ത്രണ്ട് തേങ്ങ, ഇങ്ങനെ കിടക്കണത്. ഈ വ്യത്യാസം വരാൻ കാരണം എന്താണ്? അതിൻ്റെ കാരണം ചെയ്ത്ത് ചെയ്വനയുടെ രീതികളാണ്. ബൈബിളിലെ മൂന്നുതരം ചെയ്വനയുണ്ട്. ചെയ്യുന്ന ചെയ്വന എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുന്ന രീതികൾ.
അവൻ പറയണ പോലെ ചെയ്യണതാണല്ലോ ഉടമ്പടി. പക്ഷെ അവൻ പറയണ പോലെ എല്ലാവരും ചെയ്യണില്ല. ചിലർ ചെയ്യണ, ഇപ്പോൾ മൂ ബൈബിളിൽ മൂന്നുതരം ചെയ്ത്താണ് ഉള്ളത്. ഒരു ചെയ്ത്ത് എന്താണ്? ഒരു ചെയ്ത്തെന്ന് പറയണത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് പതിനെട്ടിലാണ് ഒരു ചെയ്ത്തുള്ളത്. അതെന്ത് ചെയ്ത്താണത്? അവന് കിട്ടിയ നാണയം താലന്ത് അവൻ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വെറുതെ ഇരിക്കും. ചില ഉടമ്പടി എടുത്ത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരില്ലേ, അതാ സംഭവം. അത് വായിച്ചതെന്ന് വെച്ചാൽ ഒന്ന്, അത് മത്തായിയുടെ സുവിശേഷം എടുത്തേ.
മത്തായി ഇരുപത്തഞ്ച് പതിനെട്ട്.
ആ.
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു.
ആ, അതാണ് അവിടെ. അപ്പോൾ അവൻ അപ്പം അതിന് മൊത്തം വായിച്ചതൊക്കെ മനസ്സിലാകത്തുള്ളത്. മൊത്തം ഒന്ന് വായിച്ചത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ച് പതിനാല് മുതലുള്ള വചനങ്ങൾ.
പതിനാല് മുതലുള്ള ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഒരുവൻ
പറഞ്ഞേ.
ഒരുവൻ
യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ചു താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
അഞ്ചു താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു.
അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു.
രണ്ട് താലന്ത് കിട്ടിയവനും രണ്ടു കൂടി നേടി.
രണ്ട് താലന്ത് കിട്ടിയവനും രണ്ടു കൂടി നേടി.
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു.
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു.
അപ്പൊ ഇങ്ങനെ ഒരു രീതിയുണ്ട്, ഉടമ്പടി എടുക്കാം, പക്ഷെ ഉടമ്പടി എടുത്ത് ഉടമ്പടി മറച്ചു വെക്കും ആൾക്കാർ. വീട്ടുകാർ പോലും അറിയത്തില്ല ഒരു ഉടമ്പടി എടുത്തതാണെന്ന്. നമ്മൾ ഉടമ്പടി എടുക്കും, പക്ഷേ വീട്ടുകാർക്ക് പോലും അറിയാൻ പറ്റത്തില്ല ഉടമ്പടി എടുത്താണോ ഇല്ലേ എന്ന്. കാര്യം വീട്ടുകാർ ഉടമ്പടി എടുത്തതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അളിയൻ വരുമ്പോൾ വല്ല വീശിക വല്ലതും ചെയ്താൽ വീട്ടുകാരെ പിടിക്കുക, എടാ നീ ഉടമ്പടി എടുത്തതല്ലേ, എന്തിനാണ് പോക്കൃത്തരം കാണിക്കണമെന്ന് ചോദിക്കും. അതുകൊണ്ട് പറ്റിപ്പുകാർ ഉടമ്പടി പുറത്ത് പറയത്തില്ല, മറച്ചു വെക്കും. അതാണ് ഇരുപത്തഞ്ച് പതിനെട്ട്. ഒരു താലന്ത് ലഭിച്ചവ വന്നിട്ട് അത് മറച്ചു വെച്ചു. ഉടമ്പടി മറ്റുള്ളവരെ അറിയാതെ ജീവിക്കണ കുറേ ആൾക്കാരുണ്ട്, അതാണ് മറച്ചു വെപ്പുകാരെന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെയാണെന്ന് ചിന്തിക്കണം കേട്ടോ, പണി കിട്ടേ. ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുക. ഞാൻ ഉടമ്പടി എടുത്തതായിട്ട് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അറിയാൻ പറ്റത്തില്ല, പത്രം കൊടുക്കത്തില്ല, അത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കും, അല്ലെങ്കിൽ അലമാരി വെച്ചേക്കും, മറച്ചു വെക്കും. പത്രം കൊടുത്താലല്ലേ ഉടമ്പടി എടുത്തെന്ന് അറിയത്തുള്ളൂ. അപ്പം ഇങ്ങനെ മറച്ചു വെച്ചാൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിച്ചിരിക്കണത്?
പണ്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നത് കൂടി തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വായിച്ചേ, മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു.
ആ, ഉടമ്പടി മറച്ചു വെച്ച കക്ഷികളാണ്.
ഇതാ നിന്റേത് എടുത്തുകൊള്ളുക.
ആ.
യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ,
യജമാനൻ പറഞ്ഞു, അത് ആ ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുകയോ പത്രം കൊടുക്കാതിരിക്കുകയോ അലമാരി വെച്ച് പൂട്ടുകയോ ചെയ്താൽ, കേൾക്കണ ഇവിടെ കേട്ട, ദുഷ്ടനും മടിയനുമായ ഭൃത്യ. ആ,
ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും
ആ വിതയ്ക്കാത്തിടത്ത് കൊയ്യുന്നവനും
വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനും.
ആ, ഇത്രയും സാഹിത്യമൊന്നും പറയത്തില്ലെങ്കിലും നമ്മൾ തന്നെത്താൻ മനസ്സിൽ അയ്യോ പത്രം കൊടുക്കണം, ഇത് ആരെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. അതാ വിതക്കാത്തിടത്ത് കൊയ്യുന്നവനും
വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനും
വിതറാത്തിടത്ത് ശേഖരിക്കുന്നതിനുമായ ആണെന്ന്
ആണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ.
നീ മനസ്സിലാക്കിയിരുന്നല്ലോ. അപ്പം ഇതാ സംഭവം. ഉടമ്പടി എടുത്തിട്ട് ആക്ടിവേറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അതാണ് ഒരു ഘടകം, ഒരു ഘടകം ആൾക്കാർ. അപ്പം അതിന് അവർ അവർ അവർക്ക് അവരെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് എന്താണ്? ദുഷ്ടനും മടിയനുമായ ഭൃത്യ. അതുകൂടി എടുത്തിട്ട് അവൻ്റെ കൃപ കൂടി, ഉണ്ടായിരുന്ന കൃപ കൂടി എടുത്തു മാറ്റും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, നിങ്ങൾ ആലപ്പുഴ വന്ന് പണി മേടിക്കുക എന്ന് പറഞ്ഞത് കാര്യം. വീട്ടിൽ കുത്തിയിരിക്കാൻ പാടില്ലേ? എന്തിനാ വണ്ടിക്കാശ് കാണുന്നത്? ആലപ്പുഴ വന്ന് എന്തിനാ പണി മേടിക്കണം എന്നൊക്കെ ഞാൻ പച്ച മലയാളത്തിൽ ചോദിക്കുന്ന കാര്യം എന്താണ്? ചില ആൾക്കാർ ടേസ്റ്റ് നോക്കാൻ വേണ്ടി, ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരുമോ, എന്നിട്ട് അവരതൊന്നും ചെയ്യത്തുമില്ല. അത് വീട്ടിൽ ഇതൊക്കെ. അപ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ആ ഉടമ്പടി തൈലം ആലപ്പുഴ പോയപ്പോൾ മാതാവിൻ്റെ ഒക്കെ ഇത് മേടിച്ചല്ല, അവിടെ എവിടെയോ കാണും, ഒന്ന് നോക്കിക്ക്. ഇവർ വെച്ചവന് പോ വെച്ച സ്ഥലം പോലും അറിയാൻ പാടില്ല അവർ. അത്രയുള്ള വെടുകന്മാർ ഈ സംഭവം എടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ദൈവത്തിനെ പരീക്ഷിക്കരുത്. അതാ മറച്ച് വെക്കുക എന്ന് പറയും. ഉടമ്പടി മറച്ച് വെക്കുക. അതിനെ കൊടുത്തിരിക്കുന്ന മറുപടി എന്താണ്? ദുഷ്ടഭൃത്യ, ദുഷ്ടനും മടിയനുമായ ഭൃത്യ. അപ്പം ദുഷ്ടനും മടിയനുമായ ആൾക്കാർ, മടിയനെന്ന് പറയുന്നത് എന്താണ്? പ്രവർത്തിക്കാൻ കഴിവില്ലാതെ പ്രവർത്തിക്കാതിരിക്കുന്നവരെയാണ് മടിയന്മാരെന്ന് പറയണത്. അപ്പം മടിയന്മാർക്കുള്ളതല്ല, എന്നാലും ഉടമ്പടി ആർക്കുള്ളതാണ്? ഉത്സാഹിക്കുള്ളതാണ്. ഒന്ന് കൈപൊക്കിക്കേ. കർത്താവേ, ഉടമ്പടി ആചരിക്കാൻ,
കർത്താവേ, ഉടമ്പടി ആചരിക്കുവാൻ,
ഉടമ്പടി ആഘോഷിക്കാൻ,
ഉടമ്പടി ആഘോഷിക്കുവാൻ
എനിക്ക് ഉത്സാഹം നൽകണമേ, എന്റെ മടി മനസ്സിൽ നിന്ന്
എനിക്ക് ഉത്സാഹം നൽകണമേ. എന്റെ മടി മനസ്സിൽ
മനസ്സിൽ
എന്റെ ശരീരത്തിൽ നിന്നും മടിയെ നീ ആട്ടി അകറ്റണമേ.
എന്റെ ശരീരത്തിൽ നിന്നും മടിയെ നീ
ആട്ടി അകറ്റണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ ശ്രദ്ധാപൂർവം അത്യുത്സാഹത്തോടെ ചെയ്ത് ത്രിമേകം സാക്ഷ്യം പറയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ, hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
യേശുവേ, നന്ദി.
സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഞാൻ ഉണർന്നാലും ദേശമുണരും, ഉണർത്തണമേ ഉണർത്തണമേ.
അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന് ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുക, അതാണ് പതിനഞ്ച് പതിനെട്ട്, ഇരുപത്തഞ്ച് പതിനെട്ട്. രണ്ടാമത്തത് എന്താണ്? പതിനേഴ് പത്ത്. ലുക്കാൻ്റെ സുവിശേഷം പതിനേഴ് പത്ത്. പതിനേഴ്
ലൂക്കാ പതിനേഴ് പത്ത്. ഇതുപോലെ തന്നെ
പറഞ്ഞു, ഇതുപോലെ തന്നെ
ഇതുപോലെ തന്നെ നിങ്ങളും
നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ
കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
ഇത് ഒരു പ്രശ്നമാണ്. എന്നുവെച്ചാൽ ഇത് ഒരു ദാസൻ അയാളോട് അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതുണ്ട്. മറ്റേത് മറച്ച്, ആദ്യത്തെ കക്ഷി എന്താ ചെയ്തത്? മറച്ചു വെച്ചു, ഒന്നും ചെയ്തില്ല, മടിയനായിട്ടിരുന്ന്. ഇപ്പം ഇയാളെന്താ ചെയ്തിരിക്കണത്? പതിനേഴ് പത്തില് അയാൾ ഇവിടുന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. രോഗികളെ കാണണം, കാണാമല്ല, ഒരു കുഴപ്പമില്ല. പത്രം കൊടുക്കണം, കൊടുക്കാമില്ല, കൊടുത്ത് പത്രം കൊടുത്ത് പെരുന്നാളിന് നോട്ടീസ് കൊടുക്കാൻ പോലെ ഓരോ പത്രം അങ്ങോട്ട് കൊടുക്കും. കൽപ്പിക്കപ്പെട്ടു, ചെയ്തു, അത്രേ ഉള്ളൂ, തീർന്നല്ലോ. ഇത് ബയോളജിക്കല്ല, ടെക്നിക്കലാ. ഇതൊരു ജൈവപരമായ ഉടമ്പടിയല്ല ശരിക്കും പറഞ്ഞാൽ. ഇതൊരു സ്നേഹബന്ധത്തിൻ്റെ പേരിലുള്ളതല്ല, ഉടമ്പടി എടുത്തതിൻ്റെ പേരിലുള്ള കാട്ടിക്കൂട്ടലാണ്. ഉപവസിക്കണം, ഉപവസിക്കാമല്ല, ഇത് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കണില്ല, തീർന്ന്. ഇങ്ങനെ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് സ്നേഹമില്ലാതെ ചെയ്യുക. നിയമം എന്ത് പറയുന്നു, ഉടമ്പടി എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് ദൈവത്തോട് സ്നേഹമില്ലാതെ നിയമപരമായ ടെക്നിക്കലായിട്ട് സാങ്കേതികമായിട്ട് ഈ വിഷയം അങ്ങനെയുള്ള ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരുണ്ട് ഉടമ്പടി എടുത്തിരിക്കണവർ. അവരിതെല്ലാം ചെയ്യും, പക്ഷേ വിത്തൗട്ട് ലവ്. കാര്യം ആ നിയമം അങ്ങനെ തെറ്റിക്കരുതല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വിളക്കാൻ തേക്കണ പാണ്ടാ ഞാൻ ചെയ്തേക്കാം. രോഗി വന്ന് ആശുപത്രിയിൽ നിന്ന് അമ്മച്ചിയോട് ചോദിക്കണേ, വല്യമ്മച്ചി വന്നായിരുന്ന, വല്യമ്മ വന്ന, വല്യമ്മ ആശുപത്രിയിലായിരുന്നു. ഇവക്ക് ആശുപത്രി പോകാൻ കഴിയുകയില്ല. ആശുപത്രി ആകുമ്പോൾ വേണമെങ്കിൽ രണ്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഗവൺമെൻറ് ആശുപത്രിയിലാകുമ്പോൾ ഇവിടെ സ്റ്റാറ്റസിന് പറ്റത്തില്ല. വീട്ടിലാണെങ്കിൽ വല്യമ്മച്ചി രോഗിയാണ്, പോയി കണ്ടെന്നായി. അതേസമയം തന്നെ വീട്ടിൽ അവരുടെ വീട്ടിൽ നടന്നാൽ പോലും ബന്ധുപുറക്കൊരു വിസിറ്റുമായി. അപ്പം അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അളന്നും തൂക്കിയും രോഗികളെ കാണുന്ന സാങ്കേതിക ഉടമ്പടിക്കാരുണ്ട്. അവിടെ ദൈവസ്നേഹമില്ല, ആ നിയമം പാലിക്കപ്പെട്ടതെല്ലാം ചെയ്യുക.
അപ്പം അങ്ങനെ ഒരു നാൽപ്പത് ശതമാനം പേരുണ്ട്. നിങ്ങളുടെ ഉടമ്പടി ലാഗാകാൻ കാരണം നിങ്ങളുടെ ഉടമ്പടി ചിലരുടേത് സാങ്കേതിക ഉടമ്പടിയാണ്. അവർ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്. അവിടെ ഉടമ്പടി ഇരിക്കണ ഇരിപ്പിൽ തന്നെ വെള്ളയായി നീലയായി, ഇരിക്കണ ഇരിപ്പിൽ ഉടമ്പടി വെള്ളയായി, വേണമെങ്കിൽ ഉടമ്പടി സിൽവർ ഗ്രേയും ആവും. സാങ്കേതികമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അവർക്ക് ദൈവസ്നേഹത്തെ വളർച്ചയില്ല. നിയമപരമായി ചെയ്യാനുള്ള ചെയ്യുകയാണ്. അതാണ് പതിനേഴ് പത്ത് കൽപ്പിക്കപ്പെടെല്ലാം ചെയ്തതിന് ശേഷം അങ്ങനെ ഇരിക്കുന്ന ദാസന്മാരാണ്. ഇനി വേറെ ഒരു ദാസനുണ്ട് ബൈബിൾ പറയണ. അതെന്ന് പറയണത് നമ്മുടെ മത്തായി ശ്ലീഹയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തി നാൽപ്പത്തേഴ് എടുത്തേ. മത്തായി അഞ്ച് നാൽപ്പത്തേഴ്. ഹല്ലേലൂയ.
മത്തായി അഞ്ച് നാൽപ്പത്തിയേഴ്.
ആ മത്തായി അഞ്ച് നാൽപ്പത്തെട്ട്.
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ആ അപ്പം നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ കൽപ്പിക്കപ്പെടെല്ലാം ചെയ്ത കാര്യങ്ങൾ, സഹോദരനെ സ്നേഹിക്കുന്ന കാര്യമാണ് ഈ ദൈവം പറഞ്ഞിരിക്കുന്നത് വചനത്തിൽ അല്ലേ? നീ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം അത്രേ അത് അത് അപ്പം അയൽക്കാരനെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള സഹോദരനെ മാത്രമേ നീ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ പിന്നെന്ത് ചോദിക്കണത്? വിശേഷവിധിയായി നീ എന്താണ് ചെയ്യണത്? അതാണ് ഉടമ്പടിയുടെ പ്രശ്നം. അത് ക്രാക്കാകണമെങ്കിൽ അത് കാരണം അത് ക്രാക്കാകണമെങ്കിൽ കൽപ്പിക്കപ്പെട്ട ചെയ്താൽ മാത്രം പോരാ. പിന്നെ എന്ത് ചെയ്യണം? അവൻ പറയണ പോലെ ചെയ്യണല്ല. അവൻ പറയണ പോലെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് മൂന്ന് തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന് ഇരുപത്തഞ്ച് പതിനെട്ട് എന്താണ്? മറച്ചു വെക്കുക. ഉടമ്പടിയിൽ ഉടമ്പടി പേപ്പർ വരെ അല്ലെങ്കിൽ പത്രം വരെ അലമാരി എടുത്ത് പൂട്ടി വെക്കുക, മറച്ചു വെക്കുക. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തേത് കൽപ്പിക്കപ്പെടെല്ലാം ചെയ്യുക. അത് ലൂക്കാ പതിനേഴ് പത്ത്. മൂന്നാമത്തേത് എന്താണ്? അഞ്ച് നാൽപ്പത്തേഴ് മത്തായി ശ്ലീഹ അഞ്ച് നാൽപ്പത്തേഴ് എന്താ പറയണത്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? ഉടമ്പടി ഇത്തരം കാര്യങ്ങൾ Kreupasanam പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ വിശേഷ അവരാണ് ക്രാക്ക് ചെയ്യണത്. അവരാണ് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ത്രേസിക്കുട്ടി സാക്ഷ്യം എന്ന് പറയുമ്പോൾ ത്രേസിക്കുട്ടി കുഷ്ഠരോഗികളെ കാണാൻ പോകും. ഇപ്പം രോഗികളെ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഇവിടെ. അപ്പോൾ അവരെ കുഷ്ഠരോഗികളെ കാണാൻ പോകുമ്പോൾ അവർ ചെയ്യണ എന്താണെന്ന് അറിയാമോ? എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. എന്നിട്ട് പത്രം വായിച്ച് കേൾപ്പിക്കും. കണ്ണ് കാണാൻ അതാണ് വിശേഷവിധി എന്ന് പറയണത്. വിഷയം പറയാം, നമ്മൾ ഇവിടുന്ന് പറഞ്ഞിട്ടില്ല കുഷ്ഠരോഗികളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല ഇല്ല. പക്ഷേ ത്രേസിക്കുട്ടി അത് ചെയ്യുകയാണ്. എന്താ കാര്യം? അവർ ഫോളോ ചെയ്യണത് മത്തായി അഞ്ച് പതി നാൽപ്പത്തേഴാണ്. എന്താണ്? വിശേഷ വിധിയായിട്ടാണ് ചെയ്യണത്.
ഉടമ്പടി പല തരത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉടമ്പടിയിൽ പുരോഗമനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് തോന്നണം നിങ്ങൾ ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്. അവർ ദൈവസ്നേഹം കൊണ്ട് വിശേഷ വിധിയായി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം വിശ അപ്പം എന്താ വിശേഷ വിധിയായി ചെയ്താൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ, വിശേഷ വിധിയായി ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയണത് ഒരു താലന്ത് പത്താകും, രണ്ട് താലന്ത് നാലാകും, അഞ്ച് താലന്തും. ഇപ്പം താലന്തിൻ്റെ കഥ പറയണില്ലേ? താലന്തിൻ്റെ കഥ പറയുമ്പോഴേ കർത്താവ് എന്താ പറയണത്? ഒരു യജമാനൻ തൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് ഒരാൾക്ക് അഞ്ച് താലന്ത് കൊടുത്തു. Take the word of God. വായിച്ചേ വായിച്ചേ.
മത്തായി ഇരുപത്തഞ്ച് പതിനാല്. ഒരുവന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
ആ ആ ആ
അവൻ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
Praise the Lord. ഈ യാത്ര പുറപ്പെട്ടുള്ള യജമാനൻ ക്രിസ്തു തന്നെയാണ്. കർത്താവിൻ്റെ അവസാനകാല കഥകളാണിതെല്ലാം. മത്തായി ഇരുപത്തഞ്ചിൽ പറയുന്ന കന്യകമാരും അതുപോലെ തന്നെ താലന്തുമെല്ലാം ഈ കർത്താവിൻ്റെ മരണത്തിന് ആ അടുത്ത തൊട്ടടുത്ത മാസങ്ങളിൽ പറയുന്ന കഥകളാണ്. കർത്താവ് യാത്ര പുറപ്പെടാൻ പോകുന്നു. കർത്താവിൻ്റെ ഡെത്ത് പാഷൻ കോൺഷ്യസ് ശക്തമാകുന്നുണ്ട് ശരിക്കും അവസാന കാലമാകുമ്പോൾ. ഇപ്പം കർത്താവിനെ അറിയാൻ പറ്റും ഇതിനെക്കുറിച്ച്, തനിക്ക് സംഭവിക്കാൻ പോകുന്നതെല്ലാം അറിയാമായിരുന്ന യേശു എന്നൊക്കെ ബൈബിൾ പറയുന്ന ആ അർത്ഥത്തിലാണ്. ഈ കഥകളൊക്കെ പറയുമ്പോൾ തന്നെ അതിനകത്തൊരു ഡെത്ത് ഡെത്ത് കോൺഷ്യസ് ഉണ്ട്, ഒരു പാഷൻ കോൺഷ്യസ് തനിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സമ്പത്തെല്ലാം ഏൽപ്പിച്ചിട്ട് യജമാനൻ യാത്ര പുറപ്പെടുകയാണ്. പക്ഷേ യാത്ര പുറപ്പെട്ടാലുള്ള ഗുണം എന്താണ്? ഒരു പോകും പോകുകയല്ല, തിരിച്ചു വരും. യജമാനൻ തിരിച്ചു വരും. അതാണ് ഈ ത്രേസ്യക്കുട്ടി സാക്ഷ്യം പറയുമ്പോൾ പറയണത്, Kreupasanam ഈ പുണ്യഭൂമി കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കുന്ന പാഠശാല എന്ന് പറയും. ഞാനൊക്കെ ഈ ചേച്ചിക്ക് ഇത്രയും വലിയ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ഞങ്ങൾക്ക് പോലും ദൈവം ഞങ്ങളോട് പോലും അത് പറഞ്ഞിട്ടില്ല. ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മാതാവിനെ നേരിട്ട് കണ്ട എന്നോട് പോലും പറഞ്ഞിട്ടില്ല ഇത് രണ്ടാം വരവിൻ്റെ ഒരുക്കമാണെന്ന്. പക്ഷേ ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞ്. എന്താ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അവിടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കുഷ്ഠരോഗിനൊക്കെ പോയി കർത്താവാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ത്രേസ്യക്കുട്ടി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ്, നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ് അവർ. അപ്പം അവർ പറയണത് അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർക്ക് ജോലിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവരെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. ആരാ? നിരാലംബർ, എന്താ ബന്ധുക്കളില്ലാത്തവരെ, രോഗികളെ, ബന്ധുക്കളില്ല, ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്ത രോഗികൾ വരും.
എല്ലാവർക്കും ബൈസ്റ്റാ വീട്ടിൽ നിന്ന് വന്നവർക്കല്ലേ ബൈസ്റ്റാൻഡർ ഉണ്ടാവുക, വഴിയിൽ നിന്ന് വന്നവർക്ക് വല്ലവരും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലാണ് ചികിത്സയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഡെസ്റ്റിറ്റ്യൂഷനെ കാണുമ്പോൾ ഞാൻ കർത്താവാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് പോരെ, ഉടമ്പടിയുടെ ബലമാണേ. എൻ്റെ മെഡിക്കൽ കോളേജിൽ ഒരു നിരാലംബരായിട്ട് ആരോരും ഇല്ലാത്ത ഒരു രോഗി വന്നത് കണ്ടാ ഞാൻ കർത്താവാണ്, ഈശോയാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിക്കും. അവരെ വിളിച്ചു കൊണ്ടുവരും ആശുപത്രി, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ്. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah
യേശുവേ, സഹായം അർഹിക്കുന്നവരില്, ആവശ്യക്കാരില് അങ്ങയെ കണ്ട് ഉടമ്പടി നിബന്ധനകൾ
യേശുവേ നന്ദി, ആരാധന ആരാധന. യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന.
ശ്രുതികട ഹല്ലേലൂയ.
അനുവർത്തിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ
hallelujah hallelujah hallelujah
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ആരാധന.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ,
ഈ ഉടമ്പടിയിൽ ഇങ്ങനെ വളരെ ഇങ്ങനെ വളരെ പുഷ്കലമായി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇതുപോലെ ഉടമ്പടി ഒരു എല്ലാ സമയങ്ങളിലും സർവ്വസമയവും താൻ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ആദ്യം ഉണ്ടാകണം. ത്രേസ്യക്കുട്ടിയുടെ മകൻ ജർമ്മൻ എഴുതാൻ പോയി പരീക്ഷ പരീക്ഷ എഴുതാൻ പോയശം അവൻ്റെ പരീക്ഷ പൊട്ടിപ്പോയി. അവൻ എഴുതി വിട്ടപ്പോൾ എഴുതി വിട്ടപ്പോൾ അവന് മനസ്സിലായി ഇത് നടക്കത്തില്ല, താൻ അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, വന്നതെല്ലാം പഠിക്കാത്തതാണ്, എഴുതിയെല്ലാം തെറ്റാണ്. അപ്പോൾ അവൻ വിളിക്കും, എൻ്റെ പൊന്നമ്മ, അവൻ അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് എങ്ങോട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കും, എൻ്റെ പൊന്നമ്മ തീർന്നു കേട്ടാ, എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ തോറ്റെന്ന് പറയും. ഉടനെ ത്രേസ്യക്കുട്ടി പറയും, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ശരി പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ പരീക്ഷയാണ്, എഴുതി വിട്ടുപോയ പരീക്ഷയാണ്. മകനിങ്ങനെ വിളിച്ച് പറയുമ്പോൾ പറയണം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ തോറ്റ പരീക്ഷ പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്നാണ് ഇവർ പറയണത്. എന്താ കാര്യം? അവിടെ കപ്പാസിറ്റി അതാണ്. അവർക്കറിയാം അവിടെ കൂടെ കർത്താവുണ്ടെന്ന്, മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് വിശ്വസിക്കണത്, ഏത് മരണത്തിൽ നിന്ന് ജയിക്കുമെന്നറിയാം. അവർ പ്രാർത്ഥിച്ച ആ മകനെ ജയിപ്പിച്ച് അറുപത്തെട്ട് ശതമാനം മാർക്ക് മേടിച്ച്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah hallelujah hallelujah. യേശുവേ നന്ദി, hallelujah
മഹത്വം, മഹത്വം.
നമുക്ക് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് കടക്കാം. മനസ്സിലറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം, അല്ലാത്തൊരു സ്തുതിച്ചുകൊണ്ടിരിക്കണം, സ്വരത്തിലായിരിക്കണമെല്ല. സ്തുതിക്കട ഹല്ലേലൂയ.
hallelujah hallelujah hallelujah.
Hallelujah. മഹത്വം, മഹത്വം.
കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
ആവശ്യത്തിന്റെയും കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ്.
പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത്
കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലത് കര കർത്താവ് ആണിപ്പഴുതാറുന്ന അത്ഭുതകരം അങ്ങയുടെ ശിരസ്, അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണം പ്രാർത്ഥിക്കുന്നു. സന്ധിബന്ധങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, കോശങ്ങളിലുള്ള രോഗങ്ങൾ, പേശികളുടെ രോഗങ്ങൾ, അസ്ഥികളുള്ള രോഗങ്ങൾ, അസ്ഥിസന്ധികളുള്ള രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
എടുക്കുക. കൈ നെഞ്ചത്ത് സ്വസ്തിക പോലെ ചേർത്ത് നമുക്ക് ഹോൾ ബോഡി പുതിയ എല്ലാ ജീവിതവും കർത്താവ് സമർപ്പിക്കാം. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വ്യത്യസ്തങ്ങളായ ഡേറ്റുകൾ. മനുഷ്യൻ്റെ ജീവിതം തന്നെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ടല്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ സമയത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമാണ്. ചില ഡേറ്റുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം ചില ഡേറ്റുകൾക്കുള്ളിൽ വിസ വരണം, അല്ലെങ്കിൽ പരീക്ഷ എഴുതാനോ പഠിക്കാനോ പറ്റത്തില്ല. ചില ഡേറ്റുകൾക്കുള്ളിൽ നമ്മുടെ ചിട്ടി വീഴണം, അല്ലെങ്കിൽ നമ്മുടെ പറമ്പ് കൊണ്ട് കണ്ടവൻ പോകും, ജപ്തിയായി പോകും. എല്ലാം ഡേറ്റിലാണ് നിൽക്കണ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സമയം, സമയത്തിൻ്റെ മാതാവ്, സഞ്ചാരി മാതാവ് എന്ന് അമ്മയെ വിളിക്കണ കാര്യം അതാണ്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, സമയത്തിന്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തില്
സമയത്തിൻ്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രത്യേക തീയതികള്,
ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന
പ്രത്യേക തീയതികള്,
ആ തീയതികളിലെ നടക്കേണ്ട കാര്യങ്ങള്, പരിശുദ്ധ അമ്മയുടെ
ആ തീയതികളില് നടക്കേണ്ട കാര്യങ്ങള്
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് കർത്താവിനെ സമർപ്പിക്കുന്നു.
മാധ്യസ്ഥത്തിലെ കർത്താവിനെ സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാ ഫലങ്ങള്, സ്ഥല വിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം, സ്ഥലം കൈ കൈമാറ്റങ്ങള്,
ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാഫലങ്ങള്, സ്ഥല വിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം,
സ്ഥലം കൈമാറ്റങ്ങള്,
സ്ഥലം മാറ്റങ്ങള്, അങ്ങനെ ജീവിതത്തോട് ബന്ധപ്പെട്ട
സ്ഥലം മാറ്റങ്ങള്,
ജീവിതത്തോട് ബന്ധപ്പെട്ട സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ
സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ മേഖലകള്, യാത്രാ മേഖലകള്, യാത്രാ മേഖലകള്, എല്ലാ മേഖലകള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴേ എല്ലാ തടസ്സങ്ങളും എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യാത്രാ മേഖലകള്, എല്ലാ മേഖലകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴ് എല്ലാ തടസ്സങ്ങളും, എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ യേശുവിന്റെ മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah,
മക്കളൊന്ന് കൈകൾ കൂപ്പി മുട്ടേ നിന്ന് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പ്രാർത്ഥനകളെ ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കണേ.
കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ, ഗർഭിണികളുടെ രോഗങ്ങൾ, കൂടെ കൂടെ അബോർഷൻ സംഭവിക്കുന്ന അവസ്ഥകൾ, വിവാഹം ഒത്തുവരാത്ത അവസ്ഥകൾ, കോടതികളിലെ കേസാ കേസായിരിക്കുന്ന വിവാഹങ്ങൾ, വിവാഹം പിരിയാൻ വേണ്ടി കള്ളക്കേസ് കൊടുത്തിരിക്കുന്നവർ, അന്യൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് രഹസ്യമായിട്ട് ജീവിക്കുന്നവർ, സ്വന്തം ജീവിത പങ്കാളിയോടും കുടുംബത്തോടും കുഞ്ഞുങ്ങളോടും വിശ്വസ്തത പുലർത്താത്ത സാഹചര്യങ്ങൾ, തിന്മയുടെ ദുശ്ശീലങ്ങളുള്ളവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട, കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ജപ്തി നേരിടുന്ന പറമ്പുകൾ, വിൽക്കാനുള്ള പറമ്പുകൾ, വീട് സ്ഥലം പോലും ഇല്ലാത്തവർ, വീട് സ്ഥലവുമില്ലാത്തവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, അന്യായമായ അല്ലാതെ കേസുകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എല്ലാവർക്കും സാക്ഷ്യം പറയാൻ ഇടയാക്കണമെന്ന് മക്കളെ പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ഥലമില്ലാത്തവർ, വീട് സ്ഥലമില്ലാത്തവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, മക്കളില്ലാത്തവർ, ഭർത്താവ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിരിയുന്നവർ, ദുശ്ശീലങ്ങൾ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരും കഷണ്ടിയായിട്ടുള്ളവർ, കർത്താവ് ശരീരം ക്ഷീണിച്ചത് കൊണ്ട്, പണമില്ലാത്തത് കൊണ്ടും, രോഗം വന്നു പോയത് കൊണ്ടും, കല്യാണം ഒത്തുവരാത്തവർ, അങ്ങനെ എല്ലാവരും കർത്താവ് സമ്പത്ത് കിട്ടാനുള്ളതൊന്നും കിട്ടാത്തവർ, സമ്പത്ത് വഞ്ചിക്കപ്പെട്ടിരിക്കുന്നവർ, സമ്പത്ത് പറ്റിക്കപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരും സമർപ്പിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകട്ടെ. എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.